മലയാള സിനിമയ്ക്കകത്ത് ഒരുപാട് ടോക്സിക് അച്ഛൻ കഥാപാത്രങ്ങളുണ്ട്. അച്ഛൻ കഥാപാത്രങ്ങളെന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഈ അച്ഛൻ കഥാപാത്രങ്ങളെ കണ്ടാൽ നമുക്ക് തോന്നും, അയ്യോ എന്തൊരു പാവം അച്ഛൻ, അയ്യോ എന്തൊരു ക്ഷമാശീലനായ, എന്തൊരു സൗമ്യശീലനായ, അതിലുമുപരി എന്തൊരു വിനയമുള്ള അച്ഛനെന്നൊക്കെ. പക്ഷേ ഈ അമിത വിനയവും സൗമ്യശീലതയും അതുപോലെ തന്നെ ക്ഷമാശീലവും ഇതിനുമൊക്കെ അപ്പുറത്തേക്ക് ഈ അച്ഛന്മാർ അങ്ങേയറ്റം ടോക്സിക് ആയിരിക്കുമെന്നുള്ള കാര്യം, അല്ലെങ്കിൽ ടോക്സിക് ആണ് എന്നുള്ള കാര്യം ഒറ്റ നോട്ടത്തിൽ മലയാളികൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല. പക്ഷെ കാലാന്തരത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിൽ ടോക്സിക് എന്ന് തോന്നിയ ഒരു അച്ഛൻ കഥാപാത്രത്തെക്കുറിച്ച് പറയാം. അത് പാഥേയം സിനിമയിലെ ചന്ദ്രദാസ് എന്ന അച്ഛൻ കഥാപാത്രമാണ്. ചന്ദ്രദാസായി അഭിനയിച്ചിരിക്കുന്നത് Mammoottyയാണ്. ഭരതൻ സംവിധാനം ചെയ്ത് ലോഹിതദാസ് തിരക്കഥ എഴുതിയ ചിത്രമാണ് പാഥേയം. ചന്ദ്രദാസ് എന്ന കഥാപാത്രം അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്. എന്നാൽ ആയ കാലത്ത് തൻ്റെ സുഹൃത്ത് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ, അതും സുഹൃത്ത് വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞിട്ടുകൂടിയും അയാൾ ബലാത്കാരമായി ലൈംഗിക ബന്ധത്തിന് ഉപയോഗിക്കുന്നു. അതുവഴി ആ പെൺകുട്ടിയുമായി ഒരു കുടുംബ ജീവിതവും അയാൾ സ്ഥാപിക്കുന്നു. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ പെൺകുട്ടിയെയും അതുപോലെ തന്നെ ആ പെൺകുട്ടിയിൽ അയാൾക്ക് ജനിച്ച മകളെയും അയാൾ തള്ളിക്കളയുന്നു. അടുത്ത 15 വർഷക്കാലത്തേക്ക് മകളും ഭാര്യയും എവിടെയാണെന്ന് പോലും ചന്ദ്രദാസ് അന്വേഷിക്കുന്നില്ല. ഈ 15 വർഷങ്ങൾക്കിടയിലാണ് ഇയാൾ അറിയപ്പെടുന്ന എഴുത്തുകാരനായി മാറുന്നതും. എന്നാൽ 15 വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രത്യേക സാഹചര്യത്തിൽ യാദൃശ്ചികമായി അയാൾ തൻ്റെ സ്വന്തം മകൾ ഹരിതയെ കണ്ടെത്തുന്നു. അവൾ തൻ്റെ മകളാണെന്ന് മനസ്സിലാക്കുന്ന ചന്ദ്രദാസ് അതോടുകൂടി അവളെ വേണമെന്ന് വാശി പിടിക്കുന്നു. സ്വന്തം മകളെ വേണമെന്ന് വാശി പിടിക്കുന്നതിനോടൊപ്പം അത്രയും കാലം അവളെ വളർത്തി വലുതാക്കിയ അവളുടെ അമ്മയെയും രണ്ടാനച്ഛനെയും അതുപോലെ തന്നെ ഹരിത എന്ന മകളെയും അയാൾ സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥിനിയായ ഹരിതയെ അങ്ങേയറ്റം സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുന്ന ചന്ദ്രദാസ് ഒരു നിമിഷത്തിൽ പോലും ചിന്തിക്കുന്നില്ല ആ മകളെ നോക്കി വളർത്തേണ്ട കാലത്ത്, പരിപാലിക്കേണ്ട കാലത്ത് താൻ ഒന്നും ചെയ്തിട്ടില്ല എന്നത്. അതായത് യാതൊരുവിധ ഉത്തരവാദിത്തവും ഏറ്റെടുക്കാതെ തൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നെല്ലാം ഒളിച്ചോടിപ്പോയ ഒരു സ്ത്രീയെ ബലാത്കാരമായി ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുകയും അതുവഴി കുടുംബം സ്ഥാപിക്കുകയും ചെയ്ത് വീണ്ടും വർഷങ്ങൾക്ക് ശേഷം സ്വന്തം മകളെ കണ്ടെത്തുന്ന ചന്ദ്രദാസ് ഒരിക്കൽ പോലും ആ മകളുടെ ട്രോമയെക്കുറിച്ചോ അല്ലെങ്കിൽ ആ മകൾക്ക് താൻ എത്രത്തോളം സമ്മർദ്ദം കൊടുക്കുന്നുവെന്നോ ചിന്തിക്കുന്നില്ല. പകരം തൻ്റെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് മാത്രമാണ് ചന്ദ്രദാസ് മുൻഗണന നൽകുന്നത്. അതായത് ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഒളിച്ചോടിയ ചന്ദ്രദാസ് തൻ്റെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി തൻ്റെ മകളുടെയും അവളുടെ വളർത്തച്ഛൻ്റെയും അവളുടെ അമ്മയുടെയും മനോനിലയെ തകരാറിലാക്കുന്ന കഥയാണ് പാഥേയം. മലയാള സിനിമ കണ്ട ഏറ്റവും ക്രൂരനായ ടോക്സിക് പിതാവെന്നും അതുപോലെ തന്നെ ടോക്സിക് നായകനെന്നും വേണമെങ്കിൽ ചന്ദ്രദാസിനെ അടയാളപ്പെടുത്താം.